Hello everyone, Our Own Kuwait ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കുവൈറ്റിലെ ചില പുതിയ കാഴ്ചകൾ നിങ്ങളെ കാണിക്കുന്നതിനോടൊപ്പം നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടികൾ കൂടെ ഈ വീഡിയോയിൽ പറയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങളിപ്പോൾ കാണുന്നത് കുവൈറ്റിലെ അക്വാമറീൻ റിസോർട്ട് ഏരിയ ആണ്. ഞങ്ങളൊരു ദിവസം രാത്രി അവിടെ താമസിക്കാനായിട്ടാണ് പോയിരിക്കുന്നത്. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ കൂടെ രണ്ട് മൂന്ന് ഫാമിലി കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ വളരെ നല്ലൊരു സമയമായിരുന്നു അവിടെ സ്പെൻഡ് ചെയ്തത്. അപ്പോൾ എന്തായാലും കുവൈറ്റിലുള്ളവർ കുറേ പേരൊക്കെ പോയിട്ടുണ്ടായിരിക്കും ഇവിടെ. ഇനി കുവൈറ്റിലേക്ക് വരുന്ന ആളുകൾക്കും ഒരു ദിവസമോ രണ്ട് ദിവസമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു ഏരിയ ആണിത്. ഇതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ സൗദി ബോർഡർ കഴിഞ്ഞിട്ടുള്ള ഒരു ഏരിയ ആണ്. കുറച്ചും കൂടെ മുന്നോട്ട് പോകണം. അബ്ബാസിയിലൊക്കെ താമസിക്കുന്നവർക്ക് അത്യാവശ്യം നല്ല ദൂരം തന്നെയാണ്. നമ്മളൊക്കെ പ്രത്യേകിച്ച് ഫ്രണ്ട്സ് ഫാമിലീസൊക്കെ ആയിട്ട് ഷാ കബ്ദിലും അതുപോലെ ഷാലിയിലൊക്കെ പോകാറുണ്ട്. ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ കാണുന്നത് അക്വാമറൈൻ്റെ ലോഗോ ആണ്. നമ്മൾ എൻട്രൻസിൽ ആണ് എത്തിയിരിക്കുന്നത്. നമ്മൾക്കിവിടെ ബുക്ക് ചെയ്യണമെങ്കിൽ ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾക്ക് ഇവിടുത്തെ നമ്മൾക്ക് പല രീതിയിലുള്ള അല്ലെങ്കിൽ പല റേറ്റിലുള്ള ശാലകളുണ്ട്. അപ്പോൾ നമ്മൾക്ക് എങ്ങനെ വേണമെങ്കിലും ബുക്ക് ചെയ്യാം. അവർ ആറ് വയസ്സിന് മുകളിലുള്ള എല്ലാവരെയും അവർ അഡൽട്ടായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ ഒരു പക്ഷേ നമ്മൾക്ക് ഒരു ഫ്ലാറ്റിൽ അല്ലെങ്കിൽ ഒരു വില്ലയിൽ നമ്മൾക്ക് എല്ലാവർക്കും കൂടെ അക്കോമഡേറ്റ് ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചാലും അവർ സമ്മതിക്കണമെന്നില്ല. നമ്മളുടെ ഏജും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് അവർ നമുക്ക് അലോട്ട് ചെയ്യുന്നത്. നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. ഈ കോമ്പൗണ്ട് തന്നെ വളരെ ക്ലീനായിട്ടാണ് അവർ സൂക്ഷിച്ചിരിക്കുന്നത്. റെസ്റ്റോറൻറ്റും അതുപോലെ തന്നെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു സൂപ്പർ മാർക്കറ്റും ഇവിടെ ഉണ്ട്. ഞങ്ങൾ പോയത് റമദാൻ ടൈമിലാണ്. ഇപ്പോൾ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആയിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. അപ്പോൾ നമ്മൾ റിസപ്ഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നോ നാലോ ഫാമിലീസ് ഒന്നിച്ച് പോവുകയാണെങ്കിൽ വളരെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയം തന്നെയായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നല്ല ക്ലീൻ ആയിട്ടുള്ള നല്ല വെൽ മെയിൻറ്റെയിൻഡ് ആണ്. അതുമാത്രമല്ല നല്ല ആർക്കിടെക്ചറൽ കൺസെപ്റ്റോട് കൂടെ തന്നെയാണ് അവർ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മേളിലേക്ക് പോയപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ചുറ്റും നടന്ന് ഇതിൻ്റെ വീഡിയോസും കുറച്ച് കാര്യങ്ങളൊക്കെ എല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് വിചാരിക്കുന്നു. കുറേ പേരൊക്കെ ഇവിടെ പോയിട്ടുണ്ടായിരിക്കും ഞാൻ പറഞ്ഞതുപോലെ തന്നെ. എന്നാൽ ഇതിനെക്കുറിച്ച് കേൾക്കാത്ത ഒരുപാട് പേരുണ്ടായിരിക്കും. അപ്പോൾ ഇത് മിക്കവാറും ആളുകൾ ഇങ്ങനെ പറഞ്ഞറിയുമ്പോഴൊക്കെയാണ് മിക്കവാറും ആളുകൾ അറിയുന്നത്. എന്തായാലും നമ്മൾ റിസപ്ഷനിൽ പോയി നമ്മൾ അഡ്വാൻസ് ആയിട്ട് ഹൺഡ്രഡ് കെ ഡി അവർ അവിടെ പേ ചെയ്യണം. അതായത് നമ്മൾ എടുക്കുന്ന എത്ര ശാലയാണോ അതനുസരിച്ച് ഈ ശാലയ്ക്ക് ഹൺഡ്രഡ് കെ ഡി വെച്ച് നമ്മളവിടെ പേ ചെയ്തേ മതിയാവും. അപ്പോൾ നമ്മളുടെ ഫ്രണ്ട്സും ഫാമിലീസൊക്കെ വളരെ എക്സൈറ്റഡ് ആയിട്ട് ഒരു ദിവസം എക്സ്പ്ലോർ ചെയ്യാനായിട്ട് വളരെ സന്തോഷത്തോടെ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് കുക്ക് ചെയ്യണമെങ്കിൽ കുക്ക് ചെയ്യാം. അവിടെ ഓപ്പൺ കിച്ചണാണ്. പിന്നെ നമ്മൾ വില്ലകൾ എടുക്കുമ്പോൾ പല രീതിയിലുള്ള വില്ലകളുണ്ട്. സീ വ്യൂ ഉള്ള വില്ലകളുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് പൂൾ വ്യൂ, അങ്ങനെ ഗ്രൗണ്ട് ഫ്ലോർ, ഫസ്റ്റ് ഫ്ലോർ, ഇതെല്ലാം അനുസരിച്ച് വ്യത്യാസമുണ്ട്. ഇത് നമ്മളുടെ റൂമിൻ്റെ, നമ്മുടെ ഫ്ലാറ്റിൻ്റെ ആ ഒരു ലിവിങ് റൂമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓപ്പൺ കിച്ചൺ ഉണ്ട്, ഒരു ഡൈനിങ് ടേബിൾ, സോഫ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. കിച്ചൺ വളരെ ചെറുതാണ് എങ്കിലും നമുക്ക് അത്യാവശ്യം കുക്കിംഗ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ കപ്പ്, ഗ്ലാസ്, മിനിമം പ്ലേറ്റ്സ്, പിന്നെ കുക്ക് ചെയ്യാനുള്ള കുറച്ച് പാത്രങ്ങളും കൂടെ ഉണ്ട്. പിന്നെ ടോസ്റ്റർ, അതുപോലെ കെറ്റില്, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഓവൻ, ഇത്രയും കാര്യങ്ങൾ നമ്മൾക്കുണ്ട്. ഇത് ബാൽക്കണിയാണ്. ബാൽക്കണിയിൽ നമുക്കിരുന്ന് ടൈം സ്പെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നല്ല ക്ലൈമറ്റ് ആയിരുന്നു. എല്ലാവർക്കും ഇവിടെ നിന്ന് വളരെ നല്ല രീതിയിലുള്ള കാഴ്ചകൾ കണ്ട് നമ്മൾ ജസ്റ്റ് വന്നിറങ്ങിയിട്ടേ ഉള്ളൂ. എന്തായാലും ഞാൻ പറഞ്ഞു വന്നത് ഇവിടെ കിട്ടുന്ന സൗകര്യങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങൾ ഇനി വരികയാണെങ്കിൽ നിങ്ങൾ കൊണ്ടുവരേണ്ടതായിട്ട് നിങ്ങൾ കുക്ക് ചെയ്യാൻ എക്സ്ട്രാ എന്തെങ്കിലും സാധനങ്ങൾ വേണമെങ്കിൽ അത് കൊണ്ടുവരിക. ഇവിടെ നമ്മൾക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്നല്ല ഞങ്ങൾ വാങ്ങിയത്, ഞങ്ങൾ കൊണ്ടുവരികയായിരുന്നു. അപ്പോൾ ഇതാണ് റൂമുകളിലേക്ക് എൻട്രൻസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഓരോ റൂമിലൊരു മാസ്റ്റർ, ഞങ്ങളെടുത്തൊരു മാസ്റ്റർ ബെഡ്റൂം, ഇതൊരു കോമൺ ടോയ്ലറ്റാണ്. വന്ന് കയറുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ബാത്തില്ല, ജസ്റ്റ് ടോയ്ലറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ അതിനുശേഷം മൂന്ന് ബെഡ്റൂം. ഞങ്ങളെടുത്തത് ഒരു മാസ്റ്റർ ബെഡ്റൂം പ്ലസ് രണ്ട് സെപ്പറേറ്റ് ഇതായിരുന്നു, ബെഡ്റൂംസ് ആയിരുന്നു, കിഡ്സ് ബെഡ് ബെഡ്റൂം പോലത്തെ. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂമിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉണ്ട്. നമുക്ക് സാധാരണ നമ്മുടെ നാട്ടിൽ നമ്മളൊരു ഹോട്ടൽ എടുക്കുമ്പോൾ കിട്ടുന്ന എല്ലാവിധമായിട്ടുള്ള കാര്യങ്ങളും ഉണ്ട്. ഇത് രണ്ട് സെപ്പറേറ്റ് ബെഡാണ്. ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഇല്ല. പക്ഷേ ഇതിന് മറ്റൊരു ബാത്ത് ബെഡ്റൂമിനും കൂടെ കോമൺ ആയിട്ടൊരു ടോയ്ലറ്റാണുള്ളത്. ഫുഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് അവിടെ ഡെലിവറി ചെയ്യുന്ന സിസ്റ്റം ഉണ്ട് എന്നാണ് തോന്നുന്നത്. ഞങ്ങൾ എന്തായാലും ഞങ്ങൾ കുറച്ച് കുക്ക് ചെയ്തു, കുറച്ചൊക്കെ ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയി. റമദാൻ ടൈം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഫുഡ് അവൈലബിലിറ്റിക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ആ കോമ്പൗണ്ടിൽ ഫുഡ് കഴിക്കുന്നതിന് അത്ര റെസ്ട്രിക്ഷൻ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം കുറേ പേരൊക്കെ റമദാൻ ടൈമിലും ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫ്ലാറ്റിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ നിങ്ങളെ കാണിച്ചില്ല. അത്യാവശ്യം നമ്മൾക്ക് അവിടെ ടവലും അല്ലെങ്കിൽ ടിഷ്യൂസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ഷാമ്പു, കണ്ടീഷണർ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സാധാരണ നമ്മളൊരു ഹോട്ടലിൽ എടുക്കുമ്പോൾ കിട്ടുന്ന എല്ലാ കാര്യങ്ങളും അവിടെ അവൈലബിൾ ആയിരുന്നു. ഇനി നമ്മൾക്ക് അതിൻ്റെ ബാക്കിലുള്ള സീ സൈഡിലോട്ട് എല്ലാവരും പോയി. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ വെള്ളത്തിൽ കളിക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ കുട്ടികളൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇപ്പോൾ ക്ലൈമറ്റ് ഉച്ചയ്ക്ക് നല്ല ചൂടാണെങ്കിൽ പോലും വൈകുന്നേരം അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് പോകുന്ന ആളുകൾക്ക് നല്ല പ്രൊട്ടക്ഷൻ എടുത്തുകൊണ്ട് തന്നെ പോയില്ലെങ്കിൽ രാത്രി കാലങ്ങളിൽ നിങ്ങൾക്ക് രാത്രി നടക്കണമെന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നല്ല തണുത്ത കാറ്റുണ്ടായിരിക്കും. എന്ത് ഫുഡ് വേണമെങ്കിലും നിങ്ങൾക്ക് അവിടെ കുക്ക് ചെയ്യാം, ഞാൻ പറഞ്ഞതുമാതിരി തന്നെ. പക്ഷേ അവിടുത്തെ ഒന്ന് രണ്ട് നെഗറ്റീവ് കാര്യങ്ങൾ കൂടെ ഈ സമയത്ത് പറയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. പോകുന്നവർക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖമോ അങ്ങനെ എന്തെങ്കിലും കാര്യമൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഫാർമസി കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യം മെഡിസിൻസ് ഒക്കെ നിങ്ങൾ കൊണ്ടുപോകണം. ഒരു നൈറ്റിലൊക്കെ സ്റ്റേ ചെയ്യുന്ന ആളുകൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരുപാട് കാര്യങ്ങളൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. പക്ഷേ പെട്ടെന്ന് ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും വാങ്ങണമെങ്കിൽ കുറച്ച് ദൂരെ അങ്ങോട്ട് പോയേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യത്തിനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മുടെ കയ്യിലെടുക്കണം. മെഡിസിൻ അങ്ങനത്തെ കാര്യങ്ങൾ. ക്ലീൻലിനെസ്സിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നല്ല ക്ലീനായിരുന്നു. ഈവൻ ഞങ്ങളെടുത്ത് ആ ശാല നല്ല ക്ലീനായിരുന്നു. അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളും എല്ലാം നല്ല ക്ലീനാണ്. പിന്നെ അവിടെ നമ്മൾക്ക് ഫിൽറ്റേർഡ് വാട്ടർ ഇല്ല. അപ്പോൾ വെള്ളം നമ്മൾ എന്തായാലും നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങണം. അപ്പോൾ അതുകൊണ്ട് അങ്ങനൊരു ഫെസിലിറ്റി ഇല്ല. ബീച്ച് സൈഡ് നോക്കുവാണെങ്കിൽ അത്ര ക്ലീൻ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര ക്ലീൻ ആണെന്ന് നമുക്ക് പറയാൻ പറ്റിയില്ല. അവിടെ ബാർബിക്യൂവും കാര്യങ്ങളൊക്കെയാണ് ഈവനിങ്ങിൽ വളരെ തകൃതിയായിട്ടും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എൻ്റെ അകത്തുള്ളൊരു ടെൻറ്റാണ്. ഇവിടെയും വളരെ വിശാലമായിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ്. ഇതിൻ്റെ അകത്ത് ഇരിക്കാനും ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ ഒരുപാട് പേർ ഇതിൻ്റെ അകത്ത് അങ്ങനെ ഒരുപാട് ക്രൗഡഡായിട്ട് ഞങ്ങൾക്ക് തോന്നിയില്ല. എന്തായാലും ആളുകൾ ഇങ്ങനെ ഇവിടുത്തെ ഓരോരോ കാര്യങ്ങൾ വന്ന് ഒരു മൂന്ന് മണി മുതൽ വരികയാണെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ് ടൈം. അവരുടെ time check in time three P M ആണ്, ടു ട്വൽവ് നൂൺ പിറ്റേ ദിവസം വരെ. അപ്പോൾ നമ്മൾക്ക് ത്രീ പി എമ്മിന് കറക്റ്റ് എത്തുവാണെങ്കിൽ അതാണ് കുറച്ചും കൂടെ നമ്മൾക്ക് ആ ഒരു ടൈം കിട്ടണമെങ്കിൽ. അല്ലെങ്കിൽ നമ്മൾ ലേറ്റായിട്ട് ചെല്ലുകയാണെങ്കിൽ അന്നത്തെ ദിവസം നമ്മളുടെ ഹാഫ് പോയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കറക്റ്റ് ത്രീ പി എമ്മിന് തന്നെ എത്തുകയായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ താമസിച്ചെത്തും തോറും നമ്മൾക്ക് ഒരു ദിവസം താമസിക്കാൻ പ്ലാൻ ചെയ്യുന്ന ആളുകൾക്ക് ഇനഫ് ടൈം കിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഫ്രണ്ട്സും ഫാമിലീസൊക്കെ ആയിട്ട് പോകാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ്. എന്തായാലും കുവൈറ്റിലേക്ക് വരുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ പോകുന്നതിൽ തെറ്റില്ല. ക്ലൈമറ്റ് അനുസരിച്ചാണ് പുറത്തെ കാഴ്ചകൾ നിങ്ങൾക്ക്, അല്ലെങ്കിൽ സ്വിമ്മിംഗ് പൂളിലൊക്കെ നമ്മൾ നിൽക്കുമ്പോൾ ഒരുപാട് ചൂട് സമയത്തൊക്കെ പോയി കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടായിരിക്കും. സീയിൽ സീയിൽ ഇറങ്ങുന്ന ആളുകൾക്കാണെങ്കിലും ക്ലൈമറ്റ് നോക്കുക. ഇപ്പോൾ അത്യാവശ്യം പൂളിലെ വെള്ളം നല്ല തണുത്തതായിരുന്നു. പക്ഷേ എങ്കിലും സ്വിമ്മിംഗ് പൂൾ വളരെ ക്ലീനായിട്ട് മെയിൻറ്റെയിൻ ചെയ്തതായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ വേറെ എന്താണ് പ്രത്യേകിച്ച് ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് പറയാനുള്ളത്? ആർട്ടിഫിഷ്യൽ പുല്ലാണ് എല്ലായിടത്തും വെച്ചിരിക്കുന്നത്. പിന്നെ നോക്കുമ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം വളരെ ശാന്തമായ ഒരു അന്തരീക്ഷം. നമ്മൾക്ക് വലിയ എൻ്റർടൈൻമെൻറ്റ് എന്താണെന്ന് ചോദിച്ചാൽ ഏറ്റവും എൻ്റർടൈൻമെൻറ്റ് നമ്മുടെ സ്വിമ്മിങ് പൂളും സീ സൈഡും മാത്രം. പക്ഷേ ഏറ്റവും വിശാലമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ശാന്തമായിട്ടുള്ള ഒരു ദിവസം സ്പെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ ഫ്രണ്ട്സിനോടും ഫാമിലീസിനോടും കൂടെ നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഏറ്റവും പറ്റിയൊരു സ്ഥലം തന്നെയാണ്. ഇതിപ്പോൾ നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. തലേദിവസം രാത്രി അത്യാവശ്യം ലേറ്റായിട്ടാണ് കിടന്നത്. എല്ലാവരും കുറേ നടക്കാൻ പോയി സീ സൈഡിലും ഒക്കെ. സ്വിമ്മിങ് പൂൾ ഒരു ഫൈവ് പി എം ആകുമ്പോഴത്തേനും അവർ ക്ലോസ് ചെയ്യും കേട്ടോ. അപ്പോൾ അത് ഞാൻ പറയാൻ മറന്നുപോയി. എന്തായാലും ഞങ്ങൾ വന്നത് അല്പം ലേറ്റ് ആയതുകൊണ്ട് തന്നെ സ്വിമ്മിങ് പൂളിൽ അന്ന് നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല. അന്ന് സീ സൈഡിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ടൈം പോയി. പിന്നെ ലേറ്റായിട്ട് നമ്മൾ കുറേ കുക്കിംഗ് കാര്യങ്ങളൊക്കെ ചെയ്തു, എല്ലാവരും ഒന്നിച്ച് ടൈം സ്പെൻഡ് ചെയ്തു. അങ്ങനെ ഒരുപാട് സമയം ലേറ്റായിട്ടാണ് കിടന്നത്. അപ്പോൾ അത് രാവിലെ എണീറ്റിങ്ങനെ നടക്കുമ്പോൾ കിട്ടുന്ന ഒരു എനർജി എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ വളരെ നീറ്റായിട്ടുള്ള ഒരു ഏരിയയിൽ കൂടെ നടക്കുന്നത് നമ്മൾക്ക് ആ ദിവസത്തേക്ക് മുഴുവൻ ആ ദിവസത്തേക്കെന്ന് മാത്രമല്ല, നമ്മൾക്ക് വളരെ നല്ലൊരു മെമ്മറി. അതായത് നമ്മൾക്കറിയാം കുവൈറ്റിൽ ഒരു ഡെസേർട്ട് ലാൻഡാണ്, എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ. അപ്പോൾ ആർട്ടിഫിഷ്യലി അവർ ഉണ്ടാക്കിയെടുത്ത് അല്ലെങ്കിൽ വെച്ചിരിക്കുന്ന ഗ്രാസ് ആണെങ്കിൽ പോലും ഗ്രീനറി എന്ന് പറയുന്നത് നമ്മൾക്ക് എല്ലാവർക്കും എപ്പോഴും പ്രിയപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഈ കാണുന്ന നിങ്ങൾക്കറിയാം ബിൽഡിങ്ങുകൾ അവരെങ്ങനെയാണ് പണിതിരിക്കുന്നത്. ഒരുപാട് മൾട്ടി ഫ്ലോർസ് ഒന്നുമില്ല, ഒന്നോ രണ്ടോ ഫ്ലോർ മാത്രമേ ഉള്ളൂ. നമുക്ക് ഗ്രൗണ്ട് ഫ്ലോർ ആണെങ്കിൽ വേണ്ടെങ്കിൽ അതിന് പ്രത്യേകമായിട്ടുള്ള റേറ്റ് ഡിഫറൻസ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓരോ വ്യൂ അനുസരിച്ചാണ് അല്ലെങ്കിൽ നമ്പർ ഓഫ് റൂംസ് അനുസരിച്ചാണ് ഇവിടുത്തെ റേറ്റൊക്കെ പോകുന്നത്.
ആളുകൾ ആരും തന്നെ എണീറ്റ് വന്നു തുടങ്ങിയിട്ടില്ല. ഞങ്ങൾ ഇങ്ങനെ നടക്കാൻ പോയപ്പോൾ വളരെ കുറച്ച് ആളുകളെ മാത്രമേ കണ്ടുള്ളൂ. അപ്പോൾ കുട്ടികളൊക്കെയാണ് കൂടുതലുള്ളത്. എന്നാലും വളരെ ക്രൗഡഡ് ആയിട്ടൊന്നും തോന്നിയില്ല എന്നുള്ളതാണ് വാസ്തവം. ചില സമയത്ത് ആളുകൾ ഗ്രൂപ്പായിട്ട് വന്ന് ഒന്ന് രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഇവിടെ സ്റ്റേ ചെയ്യാറുണ്ട്. വളരെ വളരെ ഒരു റിലാക്സിങ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഈ ഒരു ദിവസം സമ്മാനിച്ചത്. അപ്പോൾ നമ്മളുടെ പ്രിയപ്പെട്ട ഫ്രണ്ട്സിനെയും അല്ലെങ്കിൽ നമ്മളുടെ പരിചയക്കാരെയൊക്കെ ഒന്ന് നമുക്ക് റെഫർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്, അതിനൊരു സംശയമില്ല. അപ്പോൾ ഇനി എം ഒ എച്ചിലേക്ക് വരുന്ന എൻ്റെ പ്രിയപ്പെട്ട നേഴ്സസിൻ്റെ ചില സംശയങ്ങൾ കൂടെ നിങ്ങൾ ഈ വ്യൂ കാണിക്കുന്നതിനോടൊപ്പം പറയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവരും ചിലപ്പോൾ ഒരു പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഡ്യൂട്ടിയുടെ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് ചിലപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ചിലരെന്നോട് ചോദിച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്, അതായത് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത് നമ്മൾക്ക് ഓഫർ ലെറ്ററിൽ പറഞ്ഞിരിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓഫർ ലെറ്ററിൽ അവർ പറഞ്ഞിരിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻ്റ് ആയിരിക്കും കിട്ടാൻ പോകുന്നത്. Ninety nine percent one percent എങ്ങാനും മാറിയെങ്കിലേ ഉള്ളൂ. പിന്നെ അതുപോലെ സാലറി ഈച്ച് മന്ത് വന്ന ഉടൻ തന്നെ കിട്ടുമോ എന്നുള്ളതാണ്. ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യത്തെ മാസമോ രണ്ടാമത്തെ മാസമോ മൂന്നാമത്തെ മാസമോ സാലറി കിട്ടാത്ത ആളുകളുണ്ട്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ക്യാഷ് കയ്യിൽ കരുതി ഇവിടെ വരണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇവിടെ മെഡിക്കൽ വാർഡ് ഏത് ഡിപ്പാ ഏത് ഗ്രേഡാണെന്ന് ചോദിച്ചിട്ടുണ്ട്. മെഡിക്കൽ വാർഡ് എ ഗ്രേഡാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ത്രീ മന്ത്സ് കഴിഞ്ഞ് ഇമ്മീഡിയറ്റ്ലി സാലറി കിട്ടാത്ത ആൾക്കാരുണ്ട്. ഇവിടെ ഒരുപാട് പേപ്പർ വർക്ക് ഉള്ളത് കൊണ്ട് തന്നെ സാലറി ഡിലേ ആവാൻ സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾക്ക് എല്ലാ സാലറികളും ഒന്നിച്ച് നമുക്ക് കിട്ടുമെന്നുള്ളതാണ് ഒരു വാസ്തവം. സ്വിമ്മിംഗ് പൂൾ എക്സ്പ്ലോർ ചെയ്യുന്ന ഒരാളെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇയർലി ഇൻക്രിമെൻ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട് ഒരാൾ. ഇയർലി ഇൻക്രിമെൻറ്റ് അങ്ങനെ ഒന്നുമില്ല ഇവിടെ. മിനിസ്ട്രി ചില സമയത്ത് സാലറി ഒന്ന് റിവൈസ് ചെയ്യും. അത് ചിലപ്പോൾ കുറേ വർഷങ്ങൾ കൂടി ഒരു പ്രാവശ്യം റിവൈസ് ചെയ്തെന്നിരിക്കും. അല്ലാതെ നമ്മൾക്ക് വരുന്നു കഴിയുമ്പോൾ ഡിഗ്രിക്കാർക്ക് എവറി ഫൈവ് ഇയേഴ്സ് അവർക്ക് ഗ്രേഡ് ചേഞ്ച് ഉണ്ട്. അങ്ങനെയുള്ള ഗ്രേഡ് ചേഞ്ചസ് മാത്രമേ ഡിപ്ലോമക്കാർക്കും ഉണ്ട് ഫൈവ് ഇയേഴ്സ് കഴിയുമ്പോൾ. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. Nurse, nurse one, specialised nurse അങ്ങനെയൊക്കെ പറഞ്ഞ് പല ഗ്രേഡ് ചേഞ്ചസ് ഉള്ളതല്ലാതെ ഇയർലി ഇൻക്രിമെൻറ്റ് എന്ന് പറയുന്നൊരു കാര്യം ഇവിടെ ഇല്ല. പിന്നെ കോൺട്രാക്റ്റ് ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ച ആളുകളോട് ഞാൻ പലപ്പോഴായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇതുവരെയും കോൺട്രാക്റ്റ് ഒന്നും അവർ വെച്ചിട്ടില്ല. പിന്നെ എത്ര വയസ്സ് വരെ ജോലി ചെയ്യാമെന്ന് ചോദിക്കുന്നവരോട് അറുപത് വയസ്സ് വരെയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതിനുശേഷം എവറി ഇയർ നമ്മൾ മെഡിക്കൽ ചെയ്യണം. മെഡിക്കലി ഫിറ്റ് ആണെങ്കിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും ഏകദേശം സിക്സ്റ്റി ഫൈവ് ഇയേഴ്സ് വരെ. ഏകദേശം നിങ്ങൾക്ക് ചില സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കുള്ള മറുപടി ഞാൻ പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ കണ്ട നിങ്ങളുടെ ഈ വ്യൂസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ പോവുക. എനിക്ക് പേഴ്സണലി യാതൊരു ബന്ധവുമില്ല. എന്നാൽ എനിക്കിഷ്ടപ്പെട്ട ഒരു ഏരിയ നിങ്ങളെ കാണിച്ചു എന്ന് മാത്രം. Thank you for watching.